എല്ലാവർക്കും നമസ്കാരം. Treatment organiser grade 2 health service. നമ്മൾ സാധാരണഗതിയിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് കോഴ്സ് ആരംഭിക്കുന്നത്. നമ്മൾ ഈ കോഴ്സ് ആരംഭിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ഈ കോഴ്സ് ആരംഭിച്ചിട്ടേ ഇല്ലായിരുന്നു, ക്ലാസ് കൊടുത്തിട്ടുമില്ല. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ പുതിയ SYLLABUS വന്നപ്പോൾ നമ്മൾ അറിഞ്ഞില്ല. കാര്യം നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നില്ലല്ലോ. നമ്മൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇങ്ങോട്ട് വിളിച്ചു. നമ്മുടെ കുട്ടികൾ ഒരുപാട് പേരുണ്ടല്ലോ, അവർ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ നമ്മുടെ ട്രീറ്റ്മെന്റ് ഓർഗനൈസറിൻ്റെ SYLLABUS മാറിയിട്ടുണ്ട്, പഴയ SYLLABUS അല്ല പുതിയ SYLLABUS ആണ്, പഴയതും പുതിയതും അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, സാറേ ഈ SYLLABUS നമ്മുടെ കേരള വാട്ടർ നിങ്ങൾ ഓൾറെഡി പഠിപ്പിച്ചതാണ്, ആ SYLLABUS തന്നെയാണ് വന്നേക്കുന്നത്, ആ ക്ലാസ് ഞങ്ങൾക്കൊന്ന് പ്രൊവൈഡ് ചെയ്ത് തരണം, കാരണം ഏറ്റവും മികച്ച ക്ലാസ് ആയിരുന്നു അത്. അത് പഠിച്ച് MASTER KEY ACADEMY പഠിച്ച് ജോലി കിട്ടിയവരാണ് കുറേ അധികം കുട്ടികൾ. അതുകൊണ്ട് തന്നെ ആ ക്ലാസ് ഞങ്ങൾക്ക് അവൈലബിൾ ആക്കി തരണമെന്ന് കുറേ കുട്ടികൾ പറഞ്ഞു. അപ്പം പുതിയ കോഴ്സ് തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കോഴ്സിനെ പറ്റി കൂടുതൽ അറിയുന്നത്. അപ്പോൾ മനസ്സിലായി +2 സയൻസ് ആണ് ഇതിൻ്റെ യോഗ്യത. SYLLABUS നോക്കിയപ്പോൾ നമ്മളെല്ലാം പഠിപ്പിച്ചതാണ്. ശരത് സാറ് MATHS പഠിപ്പിച്ചതാണ്, വിഷ്ണു സാറ് PHYSICS പഠിപ്പിച്ചതാണ്, രാഹുൽ സാറ് കാവ്യ മിസ്സൊക്കെ എന്താണ് കെമിസ്ട്രി പഠിപ്പിച്ചതാണ്. ഓൾറെഡി എല്ലാം പഠിപ്പിച്ചതാണ്. പഠിപ്പിക്കുക മാത്രമല്ല, അത് പഠിച്ചിട്ട് നമ്മുടെ ഉദ്യോഗാർത്ഥിക്ക് ജോലി കിട്ടിയതുമാണ്. വലിയ റാങ്ക് കിട്ടി, ഒപ്പം ജോലിയും കിട്ടി. അപ്പൊ അങ്ങനെ ഉള്ളപ്പോഴാണ് നമ്മൾ സിലബസിലേക്ക് ഒരുപാട് ആഴത്തിൽ പോയത്. ഇനി പറയട്ടെ, ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഓരോ മൊഡ്യൂളിലെയും ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിക്കണം, അല്ലേ? ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടണം, ഒരുപാട് ചോദ്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം. ഞങ്ങളും ഫോക്കസ് ചെയ്യുന്നത് തന്നെയാണ്. SYLLABUS ഫുള്ള് റെക്കോർഡ് ക്ലാസ് ആയിട്ട് നൽകും. ഓൾറെഡി ഉണ്ട് ആപ്പിനകത്ത്, അത് നിങ്ങൾക്ക് നൽകും. ഒപ്പം ഓരോ മൊഡ്യൂളിൽ നിന്നും മാക്സിമം MCQs previous year ക്വസ്റ്റ്യങ്ങളൊക്കെ എത്തിക്കും. അതും ലൈവായിട്ടാണ് ശ്രദ്ധിക്കണം, ലൈവായിട്ട് ഡിസ്കഷൻ നൽകും. നിങ്ങൾ വിജയിക്കണം എന്തൊക്കെ ആവശ്യമാണോ അത് ഞങ്ങൾക്കറിയാം, അത് ചെയ്തു തരും. കഴിഞ്ഞ 9 പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം. പല ലിസ്റ്റിലും മെജോറിറ്റി കുട്ടികൾ, 80% കുട്ടികളും പഠിച്ചത് മാസ്റ്റർ കീ അക്കാദമിയിൽ. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിന് അറിയാം എങ്ങനെ വിജയിപ്പിക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഫുൾ ക്ലാസ് റെക്കോർഡായിട്ട് നൽകുന്നു. പിന്നെ എന്താണ് ചെയ്യുന്നത്? ഓരോ ദിവസം 60 ദിവസം ലൈവ് ക്ലാസ്സുകൾ എന്താണ് MCQ discussion മാത്രം, PYQ discussion മാത്രം. നിങ്ങൾ ഉറപ്പായിട്ടും കിട്ടും. ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഉറപ്പായിട്ട് ജോലി കിട്ടും. നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. SYLLABUS എക്സ്പ്ലനേഷൻ ആണ്. നിങ്ങൾ ഒരുപാട് കണ്ട SYLLABUS തന്നെയാണ് നമ്മുടെ PHYSICS ഇൽ വന്നേക്കുന്നത്. യൂണിറ്റ് ആൻഡ് മെഷർമെന്റ്, അതേപോലെ motion straight line plane, system of particles, module 2-ല് mechanics solids and fluids. അവിടെ കൃത്യമായിട്ട് ഓരോ മാർക്കും പറയുന്നുണ്ടേ ഓരോ മൊഡ്യൂളിലെ. ഫസ്റ്റ് മൊഡ്യൂളിലെ മാർക്ക് പറയുന്നത് 8 മാർക്കാണ്.
സെക്കൻഡ് മൊഡ്യൂൾ വന്നേക്കുന്നത് 6 മാർക്കാണ്. തേർഡ് മൊഡ്യൂൾ ഇലക്ട്രോസ്റ്റാറ്റിക്സ് 8 മാർക്കാണ്. Electro dynamics, current electricity, moving charges and magnetism അതെല്ലാം വരുന്നതാണ് കേട്ടോ. Electromagnetic induction and AC, electromagnetic waves, അത്രയുടെ വരുന്നതാണ് ആ മൊഡ്യൂള്. അടുത്ത മൊഡ്യൂൾ 4-ൽ വരുന്നത് റേ ആൻഡ് വേ ഒപ്റ്റിക്സ് ആണ്, 8 മാർക്കിന്. അപ്പോൾ ഈ മാർക്ക് തന്നതിന്റെ ഗുണം നമുക്കും ഫോക്കസ് ചെയ്യാൻ പറ്റും, കൂടുതൽ മാർക്കുണ്ട്, കൂടുതൽ ആ മൊഡ്യൂൾ ശ്രദ്ധിക്കണമെന്ന്. Modern physics, semi conductor physics, ഇത്രയാണ് PHYSICS വന്നേക്കുന്നത്. നടക്കാൻ പോകുന്നത് നമുക്ക് ടീം ഓഫ് ഫാക്കൽറ്റീസ് ഫിസിക്സിനുണ്ട്. അവരോട് ഞാൻ പറയും, അവർക്ക് ഓൾറെഡി ക്ലാസ് എല്ലാം കൊടുത്തതാണ്, ക്ലാസ് എല്ലാം മാപ്പിനകത്തുണ്ട്. ഒരു ചോദ്യം പോലും വെളിയിൽ പോകരുത്. അതായത് അവരെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പം അവർക്ക് വരുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ MASTER KEY ACADEMY പഠിപ്പിച്ചതായിരിക്കണം. അതുകൊണ്ട് തന്നെ ആ മൊഡ്യൂളിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി ചോദ്യങ്ങൾ കൊടുക്കണം. അത് MCQ ആകാം, MCQ means വേറെ നമ്മുടെ നീറ്റിന്റെ കീമിന്റെ ക്വസ്റ്റ്യൻസ് ആകാം, KERALA PSC PYQ ആകാം, ഏത് ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, ആ മൊഡ്യൂളിൽ നിന്നും ഒരു ചോദ്യം വെളിയിൽ പോകരുത്. അത്രത്തോളം ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കുക. അതാണ് ഞങ്ങൾ ആദ്യം പറയുന്ന കാര്യം. കെമിസ്ട്രിയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം മൊഡ്യൂൾ 1 ഫിസിക്കൽ കെമിസ്ട്രി ആണ്. എത്ര മാർക്കാണ് പറഞ്ഞേക്കുന്നത്? 8 മാർക്ക്. മൊഡ്യൂൾ 2 ഇനോർഗാനിക് കെമിസ്ട്രിയാണ്, 10 മാർക്ക്. മൊഡ്യൂൾ 3 വന്നേക്കുന്നത് ഓർഗാനിക് കെമിസ്ട്രി 10 മാർക്ക്. അപ്പൊ അത്രയാണ് വന്നേക്കുന്നത്, 10, 20, 30 മാർക്ക് വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ കെമിസ്ട്രി കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ല. കെമിസ്ട്രി ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള, ഏറ്റവും കൂടുതൽ കുട്ടികൾ ട്രസ്റ്റ് ചെയ്ത് പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഓക്കെ, റിസൾട്ടുള്ള സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതുകൊണ്ട് തന്നെ കെമിസ്ട്രി കാര്യം കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അടുത്ത ബോട്ടണിയാണ്. ആ ബോട്ടണി 14 മാർക്കിനുണ്ട്. അത് കൃത്യമായിട്ട് മൊഡ്യൂൾ വൈസ് പറയുന്നുണ്ട്. Module 1 cell structure and function 2 mark, module 2 reproduction 4 mark, module 3 വന്നേക്കുന്നത് biology in human welfare 2 mark, module 4 വന്നേക്കുന്നത് ബയോടെക്നോളജി 4 മാർക്ക്. അങ്ങനെ കൃത്യമായിട്ട് എല്ലാ മൊഡ്യൂളും മാർക്ക് സഹിതം പറയുന്നുണ്ട്. മൊഡ്യൂൾ 5 എക്കോളജി 2 മാർക്ക്, സുവോളജി വന്നേക്കുന്നത് 14 മാർക്കിനാണ്. എനിക്ക് തോന്നുന്നു അതിന് മുമ്പത്തെ മാർക്കെല്ലാം പറയാൻ പറ്റുമില്ല. ഓക്കെ, 14 മാർക്കാണ്. അവിടെ മൊഡ്യൂൾ 1 ഹ്യൂമൻ ഫിസിയോളജി 6 മാർക്ക്. അവിടെ തന്നെ കൃത്യമായിട്ട് ഡൈജഷൻ, അബ്സോർപ്ഷൻ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. Okay, module 2 genetics 4 mark, module 3 biology in human welfare 2 mark, animal kingdom 2 mark. Okay, പിന്നെ മാത്തമാറ്റിക്സ് ആണ്, അത് 14 മാർക്കിനുണ്ട്. മാത്തമാറ്റിക്സ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ ശരസാറിനെയാണ് എല്ലാവർക്കും ഓർമ്മ വരുന്നത്. ശരസാറിന്റെ ക്ലാസ് മതി, ശരസാറിന്റെ ക്ലാസ് പഠിച്ചുകൊണ്ട് പോയാൽ മാത്രം ഫുൾ മാർക്ക് കിട്ടുന്നുണ്ട് എല്ലാവരും പറയുന്നത്. അപ്പോൾ എല്ലാ പരീക്ഷയ്ക്കും അങ്ങനെ തന്നെ. അത് 10 ടോപ്പിക്കായിട്ടുണ്ട്. അത് എത്ര മാർക്കാണ്? 14 മാർക്ക്. ആ മാർക്കൊക്കെ ഉറപ്പാണ് നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ SYLLABUS എന്ന് പറയുന്നത്. Physics, chemistry, zoology, botany, maths. നിങ്ങൾ ചെയ്യേണ്ടത് മാസ്റ്റർ കിറ്റിൽ ജോയിൻ ചെയ്യുക. വ്യക്തമായ സ്റ്റഡി പ്ലാൻ മനസ്സിൽ ഞങ്ങൾ തരും. ഞങ്ങൾ വ്യക്തമായ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരും. അത് കൃത്യമായി ഫോളോ ചെയ്യുക. ഞങ്ങൾ സ്റ്റഡി പ്ലാൻ നൽകുന്നത് 60 ദിവസം കൊണ്ട് നിങ്ങളിത് മൊത്തം പഠിച്ചിരിക്കണം.
5 ദിവസം മോഡൽ എക്സാം, മൊത്തം 65 ദിവസം സ്റ്റഡി പ്ലാൻ ആയിരിക്കും. ഈ 60 ദിവസം കൊണ്ട് നിങ്ങൾ റെക്കോർഡ് ക്ലാസ്സിൽ മൊത്തം കണ്ട് പഠിക്കുന്നു. ഓരോ മൊഡ്യൂളിലെയും പരമാവധി MCQകൾ ലൈവായി നിങ്ങൾ പഠിക്കുന്നു. ശേഷം 5 ദിവസം നിങ്ങൾ എന്ത് ചെയ്യുന്നു? മോഡൽ എക്സാം എഴുതുന്നു. പിന്നീട് റിവിഷൻ കുറേ സമയം പിന്നീട് കിട്ടും. അതാണ് പറയുന്നത്, MASTER KEY ACADEMY ചെയ്യുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് റാങ്ക് വാങ്ങി തരും. എപ്പോഴും ഞാൻ പറയുന്നതാണ്, ആവർത്തിച്ച് പഠിക്കുന്നവർ, റിപ്പീറ്റായിട്ട് പഠിക്കുന്നവർ, റിപ്പീറ്റായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നവർ, റിപ്പീറ്റായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് ലൈവ് അറ്റൻഡ് ചെയ്യുന്നവർക്കാണ് ജോലി കിട്ടുന്നത്. ആത്മാർത്ഥ പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. Thank you.